പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഒരു പ്രേക്ഷകൻ ചോദിച്ചിരിക്കുന്നു, എൻ്റെ സുഹൃത്തിൻ്റെ സ്ഥലം രണ്ടായിരത്തി പത്തൊമ്പതിൽ കച്ചവടമായി, ക്യാഷ് മൊത്തം കിട്ടി, അഞ്ഞൂറ് രൂപയുടെ മുദ്രപത്രത്തിലാണ് എഗ്രിമെൻ്റ് എഴുതിയത്, അത് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വാങ്ങുന്ന ആൾ രജിസ്റ്റർ ചെയ്യാൻ വന്നു. അഞ്ച് വർഷമായതിനാൽ പഴയ വിലയ്ക്ക് സ്ഥലം രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്ന് സ്ഥലത്തിൻ്റെ ഉടമ പറഞ്ഞു. ഇതിൽ കോടതിയിൽ കേസ് നടക്കുകയാണ്. ഈ സ്ഥലം എടുത്തയാൾ ഫെയർ വാല്യൂ കൂടുതലാണ്, കുറയ്ക്കണം എന്ന് പറഞ്ഞാണ് അഞ്ച് വർഷമായത്. ന്യായം ആരുടെ ഭാഗത്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു വ്യക്തി നമ്മളുടെ ചോദ്യകർത്താവിൻ്റെ സുഹൃത്തിൻ്റെ പക്കൽ നിന്ന് ഒരു സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് എഗ്രിമെൻറ്റും എഴുതിയിട്ടുണ്ട് അഞ്ഞൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ. ആ സ്ഥലം വാങ്ങുന്ന വ്യക്തി വസ്തുവിൻ്റെ ഉടമയ്ക്ക് സംഖ്യ പൂർണ്ണമായും കൊടുത്തിരിക്കുന്നു എന്നാണ് ചോദ്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്നാൽ അത് തൻ്റെ പേരിൽ രജിസ്റ്റർ ആക്കുവാൻ വേണ്ടി താമസിച്ചിരിക്കുന്നു. താമസിച്ചതിൻ്റെ കാരണം പറയുന്നത് വസ്തുവിൻ്റെ ഫെയർ വാല്യൂ കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയേറെ സമയമെടുത്തത് എന്നാണ്. അഞ്ച് വർഷമായിട്ട് ഫെയർ വാല്യൂ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയായിരുന്നു എന്ന നിലയ്ക്കാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫെയർ വാല്യൂ നിശ്ചയിക്കുന്നത് വാസ്തവത്തിൽ ഗവൺമെൻറ്റാണ്. ഒരു വസ്തുവിൻ്റെ ഫെയർ വാല്യൂ അത് ശരിയല്ല, അത്രയൊന്നും അവിടെ വാല്യൂ ഇല്ല എന്ന നിലയ്ക്ക് ഒരു വ്യക്തിക്ക് തോന്നുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷയൊക്കെ കൊടുത്ത് ഫെയർ വാല്യൂ കുറപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. എങ്കിലും ശരി, ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ കേസ് കോടതിയിലാണ് എന്നാണ്. കോടതിയിലെത്തിയ ഒരു കേസിൻ്റെ കാര്യം എന്ന നിലയ്ക്ക് നമുക്ക് അതിന് ഇവിടെ ഒരു അഭിപ്രായം പറയുക സാധ്യമല്ല. ചില പരിഗണനകൾ നമ്മൾ നോക്കുമ്പോൾ ആ വസ്തു രണ്ടായിരത്തി പത്തൊമ്പതിൽ എഗ്രിമെൻ്റ് ചെയ്യുകയും ആ വസ്തുവിൻ്റെ പൂർണ്ണമായിട്ടുള്ള വില അതിൻ്റെ ഉടമസ്ഥന് നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ നമ്മുടെ ചോദ്യകർത്താവ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വസ്തുവിന് അന്നത്തെ കാലത്ത് അദ്ദേഹം അർഹിച്ച വില അതിൻ്റെ ഉടമസ്ഥനായ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ രജിസ്റ്റർ ചെയ്യുന്നതിന് അഞ്ച് വർഷം താമസിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ കാരണം അദ്ദേഹം തന്നെ നമ്മോട് പറയുന്നുണ്ട്, ഫെയർ വാല്യൂവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്ക് വേണ്ടി ആണ് എന്നും.
നമുക്കതിൻ്റെ യാഥാർത്ഥ്യം അറിയില്ല. ഇങ്ങനെയൊക്കെയാണ് എങ്കിലും ആ വസ്തു വാങ്ങിയ വ്യക്തി പണം മുഴുവൻ കൊടുത്ത സ്ഥിതിക്ക് അത് മാന്യമായിട്ട് അയാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയാകും നല്ലത് എന്ന് ആണ് വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു അഭിപ്രായം. ഒരു പക്ഷേ അഞ്ച് വർഷം മുമ്പ് അതിന് നിശ്ചയിച്ചതിനേക്കാൾ കൂടുതൽ വില ഇന്ന് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാവാം ഇപ്പോൾ ആരുടെ പേരിലാണോ ആ വസ്തു ഉള്ളത് ആ വ്യക്തി അത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുവാൻ മടിക്കുന്നത്. എന്തായാലും കേസ് കോടതിയുടെ പരിഗണനയിലാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അതേക്കുറിച്ച് പ്രത്യേകമായിട്ട് അഭിപ്രായം പറയുന്നില്ല. അതിൻ്റെ ന്യായം ആരുടെ ഭാഗത്താണ് എന്ന് കോടതി തന്നെ തീരുമാനിക്കട്ടെ.